UNA കുടുംബാംഗങ്ങളായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ആദ്യമേ നമ്മുടെ ഇന്നത്തെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്. അല്ലെങ്കിൽ പലപ്പോഴും മറന്നുപോകും. നിലവിളക്കിൻ്റെ വിശുദ്ധിയിൽ നമ്മൾ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. ഈ കൺവെൻഷൻ്റെ ലക്ഷ്യം തെരഞ്ഞെടുപ്പാണ് എന്നത് മറക്കാതിരിക്കുക. അതുകൊണ്ട് UNAയുടെ എല്ലാ സ്ഥാനാർത്ഥികളൊക്കെ വരുന്നുണ്ട്, പരിചയപ്പെടുത്തുന്നുണ്ട്. എല്ലാവരെയും നിങ്ങൾ മറക്കാതെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. വിജയിപ്പിച്ചാൽ പോരാ, കുറഞ്ഞത് 1 ലക്ഷം വോട്ടെങ്കിലും ഓരോ സ്ഥാനാർത്ഥിക്കും ഭൂരിപക്ഷം ഉണ്ടാവണം. ജാസ്മിൻ ഷാ പറഞ്ഞ കാര്യം ഞാൻ ആവർത്തിക്കുന്നു. അതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് മറക്കാതിരിക്കുക. ഇതൊരു തുടക്കമാവണം. ഞാൻ ഈ വേദിയിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങളിൽ മഹാഭൂരിപക്ഷം പേരും എന്നെ ആദ്യമായി നേരിട്ട് കാണുകയായിരിക്കും. കാരണം ഞാൻ ആദ്യമായാണ് UNAയുടെ ഒരു വേദിയിൽ പങ്കെടുക്കുന്നത്. പക്ഷെ നിങ്ങളിൽ എല്ലാവർക്കും എന്നെ പരിചയമുണ്ടെന്ന് എനിക്കറിയാം. കാരണം UNA എന്ന വാക്ക് എവിടെ കേൾക്കുന്നുവോ അതിൻ്റെ പിന്നിൽ അടിയുറച്ച് എളിയവനായി ഞാനും ഉണ്ടാവാറുണ്ട്. എന്തായിരിക്കും അതിൻ്റെ കാരണമെന്ന് നിങ്ങളിൽ ചിലരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഇനി ജാസ്മിൻ ഷാ വല്ല ചില്ലറയും കൊടുക്കുന്നത് കൊണ്ടാണോ, അതോ മറ്റെന്തെങ്കിലും സാമ്പത്തിക താല്പര്യം ഷാജൻ സ്കറിയയ്ക്കുണ്ടോ എന്നൊക്കെ നിങ്ങളിലും ചിലർക്ക് ചോദ്യമുണ്ടായെന്ന് വരും. മറ്റു ചിലരൊക്കെ പറയുന്നത് ജാസ്മിൻ ഷാ എന്ന് പറയുന്ന ജിഹാദി ബഹുഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളെ വഴിതെറ്റിക്കുന്നതിന് വേണ്ടി ക്രൈസ്തവ മാനേജ്മെന്റ് ആശുപത്രികളിൽ നുഴഞ്ഞു കയറുമ്പോൾ ജിഹാദി വിരുദ്ധ മുഖം മൂടി അണിഞ്ഞുകൊണ്ട് അതിന് ചുക്കാൻ പിടിച്ച് ചില താല്പര്യങ്ങളുള്ള വ്യക്തിയാണ് ഞാനെന്നാണ്. ഇത്തരം ഒരുപാട് കഥകൾ കേട്ടാണ് കഴിഞ്ഞ 17 വർഷമായി ഞാൻ ഈ പൊതുസമൂഹത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് ഞാൻ UNAയെ പിന്തുണയ്ക്കുന്നത്? വളരെ ലളിതമായ ഒരു കാര്യം പറയാം. ഞാൻ UNAയെ അല്ല പിന്തുണയ്ക്കുന്നത്. UNAയെ ഞാൻ പിന്തുണയ്ക്കുന്നത് സാഹചര്യവശാലാണ്. എക്കാലത്തും UNAക്ക് എൻ്റെ പിന്തുണ ഉണ്ടാവും എന്ന് ഉറപ്പില്ലെന്ന് ഞാൻ ജാസ്മിൻ ഷായോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ പിന്തുണയ്ക്കുന്നത് UNA അല്ല, നേഴ്സുമാരെയാണ്.
ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഞാൻ പിന്തുണയ്ക്കുന്നത് നേഴ്സുമാരെയാണ്. എൻ്റെ സഹോദരി നേഴ്സാണ്, എൻ്റെ ഒരു അനുജൻ്റെ ഭാര്യ നേഴ്സാണ്, എൻ്റെ ഒരുപാട് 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 ബന്ധുക്കൾ നേഴ്സുമാരാണ്. എൻ്റെ എല്ലാ ബന്ധുവീടുകളിലും ഒരു നേഴ്സെങ്കിലും ഉണ്ടാവും. അതുകൊണ്ട് നേഴ്സ് എന്ന നിലയിൽ പ്രൊഫഷൻ സ്വീകരിച്ചിരിക്കുന്നവർ ഈ സമൂഹത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനം എത്ര മഹത്തരമാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ ആദരിക്കാൻ നമ്മുടെ സമൂഹം വിമുഖത കാട്ടുന്നു എന്ന് തിരിച്ചറിഞ്ഞ് ഞാൻ ഈ തൊഴിൽ തുടങ്ങുന്നതിന് മുൻപ് തന്നെ നേഴ്സുമാർക്കൊപ്പം നിലയുറപ്പിച്ചു നിൽക്കുന്നയാളാണ്. ഞാൻ വളരെ സങ്കടത്തിലായിരുന്നു നേഴ്സുമാരുടെ ശമ്പള വ്യവസ്ഥ. എൻ്റെ അടുത്ത സുഹൃത്താണ്, നല്ലവനായൊരു മനുഷ്യനാണ്, ഞങ്ങളുടെ നാട്ടിൽ മുക്കൂട്ടുതറയിലെ ചെറുപുഷ്പം ആശുപത്രിയുടെ ഉടമയാ ഡോക്ടർ TL Mathew. ഞാനൊക്കെ TL മാത്യുവിൻ്റെ ആശുപത്രിയിൽ മാത്രമേ പോയിട്ടുള്ളൂ ചെറുപ്പത്തിലൊക്കെ. MBBS ഉള്ളൂ, PG ഒന്നുമില്ല. അവിടുത്തെ നേഴ്സുമാർ എൻ്റെയൊക്കെ ചെറുപ്പകാലം മുതൽ സുഹൃത്തുക്കളാണ്. അന്നവർക്ക് 400 രൂപയാണ് മാസ ശമ്പളം. അന്ന് മുതൽ ചെറിയ പനി വന്ന് ചെറുപുഷ്പം ആശുപത്രിയിൽ കിടക്കാൻ പോകുന്ന ദിവസം മുതൽ നേഴ്സുമാരുടെ സ്നേഹവും കാരുണ്യവും അനുഭവിക്കുകയും അവരുടെ ശമ്പളത്തിന്റെ വേദന, ആ കുടുംബം നടത്താൻ അവർ ബുദ്ധിമുട്ടുന്നതിന്റെ വേദന മനസ്സിലാക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്താണ് നേഴ്സുമാരോടുള്ള എൻ്റെ ഇഷ്ടം ആരംഭിക്കുന്നത്. ഞാൻ 2011 വളരെ യാദൃച്ഛികമായി കേൾക്കുകയാണ്, UNA എന്ന് പറയുന്ന ഒരു സംഘടന തൃശ്ശൂർ ആസ്ഥാനമായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ 2007 മുതൽ ഓൺലൈൻ മാധ്യമ പ്രവർത്തനം ആരംഭിച്ചതാണ്. അത് വളരെ യാദൃച്ഛികമായി, വളരെ നിമിത്തമായി സംഭവിച്ചതാണ്. വളരെ സാധാരണമായ ഒരു ഗ്രാമത്തിൽ, ഒരു മലയോര ഗ്രാമത്തിൽ, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളുടെ അതിർത്തി പ്രദേശത്തുള്ള ഒരു സാധാരണ മലയോര ഗ്രാമത്തിലെ ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച ഒരു സാധാരണ മനുഷ്യനാണ് ഞാൻ. 10ാം ക്ലാസ്സിലെ പഠനം കഴിഞ്ഞിട്ട് എനിക്ക് തോന്നി എൻ്റെ സാധാരണക്കാരനായ അപ്പനെയും അമ്മയെയും കഷ്ടപ്പെടുത്തിക്കൊണ്ട് പഠിക്കുന്നത് തെറ്റാണ് എന്ന് തോന്നിയപ്പോ പഠനം നിർത്തിയിട്ട് കൂലിപ്പണിയെടുത്ത് കാശുണ്ടാക്കി ആ കാശുകൊണ്ട് എൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ആളാണ് ഞാൻ. എന്നും അഭിമാനത്തോടെ പറയും, എൻ്റെ അപ്പനും അമ്മയ്ക്കും എനിക്ക് വേണ്ടി മുടക്കേണ്ടി വന്നിട്ടുള്ളത് സ്കൂളിൽ പഠിക്കുമ്പോഴേ 25 പൈസയുടെയും 50 പൈസയുടെയും സ്റ്റാമ്പിന് വേണ്ടിയുള്ള പണം മാത്രമാണ്. ഒരു പൈസയുമെല്ലാം മുടക്കേണ്ടി വന്നിട്ടില്ല. അന്നും എൻ്റെ ഈ എളിയ ജീവിതം കൊണ്ട് ഈ സമൂഹത്തിലെ അനീതിക്കെതിരെ, അഴിമതിക്കെതിരെ എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ ചെയ്യണമെന്ന് എൻ്റെ അപ്പനും അമ്മയും എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് ആ വഴിയിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. ഞാൻ വഴിയിലൂടെ നടക്കുമ്പോൾ പൊതുപ്രവർത്തനം പഠിച്ചത് ആലപ്പുഴയിലെ കഞ്ഞിപ്പാടത്തെ പങ്കജാക്ഷൻ സാറിൽ നിന്നാണ്, പങ്കജാക്ഷക്കുറുപ്പ് സാറിൽ നിന്നാണ്.
പൊതുപ്രവർത്തനമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പൊതുനിരത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു പബ്ലിക് ടാപ്പ് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത് അടച്ചു വയ്ക്കുന്നതാണ് പൊതുപ്രവർത്തനമെന്ന് വിശ്വസിച്ച് പ്രവർത്തനം തുടങ്ങിയ ആളാണ് ഞാൻ. ബസ്സിലിരുന്നു കൊണ്ട് പുകവലിക്കുന്നവരോട് സ്നേഹബുദ്ധിയാ പറയുക, വലിക്കരുത്. സ്ത്രീകളോട് സീറ്റിലിരിക്കുന്നവരോട് പറയുക, അവിടെ ആരുമില്ലെങ്കിലും ഇരിക്കരുത്, അത് സ്ത്രീകൾക്കുള്ളതാണ് എന്ന് പറഞ്ഞു തുടങ്ങിയ പത്രപ്രവർത്തനത്തിന്, സാമൂഹ്യ പ്രവർത്തനത്തിന് തുടർച്ചയാണ്. അതെ, സ്വന്തം അധ്വാനം കൊണ്ട് ജീവിക്കുക. എന്റെ ചുറ്റുമുള്ള എല്ലാ അനീതികൾക്കെതിരെയും നിശബ്ദമായി പ്രതികരിക്കാൻ കഴിയുമെങ്കിൽ പ്രതികരിക്കുക എന്ന് പഠിച്ചു തുടങ്ങിയ പൊതുപ്രവർത്തനത്തിന് തുടക്കിയാണ് പ്രിയപ്പെട്ടവരെ UNA എന്ന് പറയുന്ന സംഘടനയെ പിന്തുണയ്ക്കുന്നതും. 2011 അമൃത ആശുപത്രിയിൽ വെച്ച് സമരം നടത്തിയ, ന്യായമായ സമരം നടത്തിയ നേഴ്സുമാരെ പിന്തുണയ്ക്കാൻ വേണ്ടി പോയ ഒരു കൂട്ടം നേഴ്സുമാരെ, നേഴ്സ് നേതാക്കന്മാരെ ഗുണ്ടകളെ പോലെ ഗുണ്ടകളെ വിട്ട് ആക്രമിച്ച് ആശുപത്രിയിലാക്കി എന്ന വിവരം കൊച്ചിയിൽ നിന്നൊരാൾ വിളിച്ചു പറയുമ്പോൾ ആദ്യമായി ഞാൻ UNA കേൾക്കുന്നത്. അന്ന് ഞങ്ങളുടെ കൊച്ചിയിലെ റിപ്പോർട്ടറെ അങ്ങോട്ട് പറഞ്ഞു വിട്ട് ആ ഭീകരമായ നരനായാട്ടിന്റെ വിശദാംശങ്ങൾ, അന്ന് യൂട്യൂബ് ചാനൽ ഇല്ല ഞങ്ങൾക്ക്, ഓൺലൈൻ പോർട്ടലേ ഉള്ളൂ. 2011 വിശദീകരിച്ചു തുടങ്ങിയ ബന്ധമാണ് UNAയുമായി. ഞാൻ വളരെ സന്തുഷ്ടനായിരുന്നു. എന്തിന്? ജാസ്മിൻ ഷായും കൂട്ടരും അടികൊണ്ടതിന്. ഞാൻ ഇന്നും പറയുന്നു, UNA എന്ന് പറയുന്ന സംഘടന ഇന്നിവിടെ കൂടിയിരിക്കുന്ന ആയിരക്കണക്കിന് നേഴ്സുമാരുടെ ഹൃദയത്തിൽ ഇടം നേടിയെങ്കിൽ, ഇവിടുത്തെ രാഷ്ട്രീയ മേലാളന്മാരെ ഭയപ്പെടുത്തുന്നെങ്കിൽ അതിന് രണ്ടേ രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, 2011 അമൃത ആശുപത്രിയിൽ വെച്ചേറ്റ പീഡനവും, രണ്ട്, 2019 ജാസ്മിൻ ഷായുടെ നേതൃത്വത്തിലുള്ള നേഴ്സിംഗ് നേതാക്കന്മാരെ പിടിച്ച് ജയിലിലിട്ടതും. ലോകത്തെല്ലായിടത്തും ഒരു സംഘടന വളരണമെങ്കിൽ ആ സംഘടനയിലേക്ക് വരുന്ന ജനങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന നേതൃത്വം ഉണ്ടാവണം. തോക്ക് കാണുമ്പോൾ, ലാത്തി കാണുമ്പോൾ, കൊമ്പം മീശ കാണുമ്പോൾ പേടിച്ചോടുന്നവരുണ്ടെങ്കിൽ ഒരു സംഘടനയും വളരില്ല. സംഘടന മാത്രമല്ല സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഒരു വ്യക്തിയും ഞാനെന്ന് പറയുന്നതിനോട് ക്ഷമിക്കണം, എങ്കിൽ പോലും പറയുകയാണ്, ഒരു ചെറിയ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായി പണി തുടങ്ങിയതാ. ഞാൻ സമൂഹം നന്നാക്കാൻ വേണ്ടി തുടങ്ങിയതൊന്നുമല്ല. എനിക്കറിയാം, യാദൃച്ഛികമായി പത്രപ്രവർത്തകനായ ആളാ. ഞാൻ നേരത്തെ എവിടെയോ പറഞ്ഞിട്ടുണ്ട്, പത്രപ്രവർത്തനം എന്ന് പറഞ്ഞാൽ പത്രം വീട്ടിൽ കൊണ്ടിരുന്ന ഏജന്റാന്ന് കരുതിയിരുന്ന ആളാണ് ഞാൻ. എനിക്കതേ പരിചയമുണ്ടായിരുന്നുള്ളൂ, ഒരു പത്രക്കാരനെ എനിക്ക് പരിചയമുണ്ടായിരുന്നില്ല. യാദൃച്ഛികമായി പത്രപ്രവർത്തന മേഖലയിൽ എത്തുന്നു.
ആ തൊഴിൽ വഴി എന്തു തൊഴിൽ ചെയ്താലും, പത്രപ്രവർത്തനമാവട്ടെ, നേഴ്സാവട്ടെ, ഡോക്ടറാവട്ടെ, മേസ്തിരി ആവട്ടെ, അടുക്കള പണിക്കാരനാവട്ടെ, എന്ത് പണി ചെയ്താലും ആ പണി പൂർണ്ണമായ ആത്മാർത്ഥതയോടെ ചെയ്യണം. അത് പൂർണ്ണമായി വിജയിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ നമ്മുടെ പ്രകൃതിയോട് നമ്മളോടുള്ള നീതിബോധം കടമ പൂർത്തിയാകൂ എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ പണി ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. അല്ലാതെ ഈ നാട് മുഴുവൻ നന്നാക്കണമെന്ന് ആഗ്രഹിച്ചില്ല. പത്രപ്രവർത്തനം ചെയ്യുന്നെങ്കിൽ അനീതിക്കെതിരെ പ്രതികരിക്കണം, അഴിമതിക്കെതിരെ പ്രതികരിക്കണം. ഒരു ചില്ലിക്കാശിന് പോലും വീണു പോവരുത്. വലിയ പ്രലോഭനങ്ങൾ പലതരത്തിൽ, ഒന്ന് പണം, രണ്ട് സ്ഥാനമാനങ്ങൾ. ജാസ്മിൻ ഷാ ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാമെന്ന് ചോദിച്ചപ്പോ എൻ്റെ മനസ്സിലുണ്ടായ ഏറ്റവും വലിയ ആശങ്ക, ഒരുപാട് പേര് പങ്കെടുക്കുന്നുണ്ട് ജാസ്മിൻ ഷാ എന്നോട് പറഞ്ഞു, എൻ്റെ ഏറ്റവും വലിയ ആശങ്ക ഇതൊരു പ്രതിഫലമായി ജാസ്മിൻ ഷാ ചിന്തിക്കുമോ എന്നതായിരുന്നു. 10-3000 പേര് പങ്കെടുക്കുന്ന, അല്ലെ 5000 പേര് പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ ഷാജൻ സ്കറിയായിക്ക് ഇടം നൽകിയില്ലേ എന്ന് ചിന്തിക്കുമോ എന്നായിരുന്നു എൻ്റെ ആശങ്ക. പിന്നെ ഞാനത് വിട്ടു. കാരണം ഇങ്ങനെ ചില മാനസിക സംഘർഷങ്ങൾ അതിജീവിക്കേണ്ടി വരും. പ്രതിഫലത്തിന് മുൻപിൽ നമ്മൾ ഭയന്നു പോയാൽ പിന്നെ നിലനിൽപ്പില്ല, നിലനിൽപ്പില്ല. എന്നെ വേട്ടയാടാൻ വേണ്ടി സർക്കാർ ഇറങ്ങിയത് എന്തുകൊണ്ടാ? എന്റെ വാക്കുകളെ കൊണ്ടുള്ള ഭയം കൊണ്ട് മാത്രമല്ല, UNA പോലുള്ള സംഘടനകളെ താങ്ങി നിർത്തുന്നത് കൂടി കൊണ്ടാണ്. ഇവിടുത്തെ സാധാരണ മനുഷ്യരെ സ്വാധീനിക്കുന്ന തരത്തിലേക്ക് അഴിമതിക്കെതിരെ ഞാൻ ഉയർത്തുന്ന ശബ്ദം ഇവരുടെ നുണക്കഥകൾ പൊളിക്കുന്നത് കൊണ്ടാണ് എന്നെ പൂട്ടിക്കെട്ടാൻ അവർ ഇറങ്ങിപ്പുറപ്പെട്ടു. ഏതറ്റം വരെ പോയി. 123 കേസുകളാണ് ഇന്ന് ഞാൻ വിവിധ കോടതികളിൽ നടത്തുന്നത്, 6ഓ 7ഓ സംസ്ഥാനങ്ങളിൽ. പക്ഷേ ധീരതയോടെ നിന്നാൽ നിങ്ങൾ വീഴില്ല എന്ന് മാത്രമല്ല, എന്തുകൊണ്ട് വീണില്ല? ധീരതയുണ്ട്, പ്രാർത്ഥനയുണ്ട്, പിന്തുണയുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ എന്തുകൊണ്ട് വീണില്ല? വീഴണമെങ്കിൽ എനിക്കെതിരെ ഒരു കേസെടുത്ത് രണ്ടാമത്തെ കേസെടുത്ത് എൻ്റെ ബാങ്ക് അക്കൗണ്ടുകൾ മുഴുവൻ പരിശോധിച്ച് എൻ്റെ വീട്ടിലും വീട്ടിലും കൂട്ടിലുമൊക്കെ ഇരിക്കുന്ന എല്ലാം പെറുക്കിയെടുത്ത് എൻ്റെ സകല വിവരങ്ങളും എൻ്റെ ടെലിഫോൺ വിവരങ്ങളും എൻ്റെ ബന്ധങ്ങളും ഒക്കെ ചികഞ്ഞെടുത്ത് സർക്കാരും പോലീസും നോക്കിയപ്പോൾ അവർക്ക് മനസ്സിലായി നിയമത്തിന് വിരുദ്ധമായി നീതിക്ക് വിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ലെന്ന്. അതുകൊണ്ടാണ് തൻ്റെ ഇടത്തോടുകൂടി ഇങ്ങനെ നട്ടെല്ലുയർത്തി നിൽക്കുന്നത് എന്ന്. അതുകൊണ്ടാണ് എന്നെ തൊടാൻ കഴിയാതിരുന്നത്. അതുകൊണ്ട് മാത്രമാണ്. ഞാൻ ആരോടെങ്കിലും കാശ് മേടിച്ചിരുന്നെങ്കിൽ, ഞാൻ ഏതെങ്കിലും മതത്തിന് വേണ്ടി മറ്റൊരു മതത്തെ വിദ്വേഷം നടത്തിയിരുന്നെങ്കിൽ, ഞാൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേയിങ് ലിസ്റ്റിലുണ്ടായിരുന്നെങ്കിൽ എൻ്റെ വിശ്വാസ്യതയെ തകർക്കാൻ ഇവർക്ക് കഴിയുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, അതിലവർ പരാജയപ്പെട്ടു. അതുതന്നെയാണ് ജാസ്മിൻ ഷായ്ക്കും നിങ്ങളുടെ സ്വന്തം UNAക്കും സംഭവിച്ചത്. 2019 UNAയെ ഇല്ലാതാക്കാൻ സർക്കാർ തീരുമാനിച്ചപ്പോൾ ജാസ്മിൻ ഷായുമായിട്ട് എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞ ആദ്യ നാളുകളിൽ, പിന്നെ ഒളിവിൽ പോയി. സഹായിക്കാൻ കഴിയുന്നത് പോലെ ചെയ്യാം. കാരണം പോലീസുകാരെൻ്റെ ശത്രുക്കളാണെങ്കിലും സർക്കാരിൻ്റെ ശത്രുക്കളാണെങ്കിലും പറയുന്നത് സത്യമാണെന്ന് അവർക്കറിയാവുന്നതുകൊണ്ട് ഈ സംവിധാനങ്ങളിലെല്ലാം എന്നെ സഹായിക്കുന്ന, പിന്തുണയ്ക്കുന്ന ഒരുപാട് പേരുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോലും എന്നെ സഹായിക്കുന്നവരുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയാവോ? നീതിബോധമുള്ളവരെല്ലായിടത്തുമുണ്ട്. നീതിബോധമുള്ള ശബ്ദത്തോടൊപ്പം നിൽക്കാൻ അവർ ആഗ്രഹിക്കും. പക്ഷെ അവർ ഒരിക്കലും എന്നോടുള്ള മമത പുറത്ത് കാണിക്കില്ല. അത്തരം നീതിബോധമുള്ള മനുഷ്യരാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് ഞാൻ സഹായിക്കാൻ കഴിയുന്നത് ചെയ്യാമെന്ന് വെച്ചു. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. പക്ഷേ ചില നീക്കങ്ങളിൽ പാളിപ്പോയി. ജാസ്മിൻ ഷായ്ക്ക് കുറച്ച് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു. അന്ന് ഞാൻ ജാസ്മിൻ ഷായോട് പറഞ്ഞു, പേടിക്കണ്ട, നിങ്ങൾക്കൊന്നും പറ്റില്ല, ഇത് നിങ്ങളുടെ ബോണസാണ്. പക്ഷെ ഒന്നുണ്ട്, നിങ്ങളെ ഇവർ ചുറ്റി വഴിയും, നിങ്ങളുടെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കും, നിങ്ങളുടെ ടെലിഫോൺ കോളുകൾ പരിശോധിക്കും. നിങ്ങൾ ആരോടെങ്കിലും ഓർക്കുക, ഇവർക്കൊരു ആയുധമുണ്ട്. ഷാജൻ എന്ന് പറയുന്ന ഒരാൾ ആന്തൂറിൽ ആത്മഹത്യ ചെയ്തു, വലിയ വിവാദമായി. എന്നിട്ട് അയാളുടെ വീട്ടിലിരിക്കുന്ന ആരോ പലതവണ രാത്രിയിൽ ആരോ ടെലിഫോണിൽ സംസാരിച്ചു എന്നതാണ് ഇവർ പുറത്തേക്ക് വിട്ടത് അധിക്ഷേപിക്കാൻ. ഞാൻ പറഞ്ഞു, അത്ര അപകടമാണ്. നമ്മൾ ആരോടെങ്കിലും കൂടുതലായി നിരന്തരം സംസാരിച്ചാൽ ആ റെക്കോർഡ് എടുക്കും, എന്നിട്ട് പറയും ഇവനെ സൂക്ഷിക്കുക, അങ്ങനെ അപമാനിക്കും. എല്ലാ വഴികളിലൂടെയും നമ്മളെ തടയാൻ നോക്കും. ജാസ്മിനോട് ഞാൻ പറഞ്ഞു, പ്രിയപ്പെട്ട ജാസ്മിനെ, നീതിക്ക് നിരക്കാത്തതായി ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട, ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന നിങ്ങളോടൊപ്പം തന്നെയായിരിക്കും UNAയും നഴ്സുമാരും. അങ്ങനെ തന്നെ ഇന്നും വളർന്നുകൊണ്ടിരിക്കുന്നു. നീതിബോധമുള്ളവനെ, നീതിക്ക് നിരക്കാത്തവനെ ഒന്നും ചെയ്യാൻ ആർക്കും കഴിയില്ല. അത് ജാസ്മിൻ ഷാ ആണെങ്കിലും ഷാജൻ സ്കറിയ ആണെങ്കിലും UNA ആണെങ്കിലും. ഭയന്ന് വിറയ്ക്കുന്നത് നീതിബോധമില്ലാത്തവരാണ്. നീതിബോധമില്ലാത്തവർക്കെതിരെ നിലപാടെടുക്കുന്നവൻ നീതിബോധമുണ്ടെങ്കിൽ ഒന്നും പറ്റില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, UNA എന്ന് പറയുന്ന സംഘടനയിൽ അംഗത്വമെടുത്തിരിക്കുന്ന നിങ്ങൾക്ക് ധൈര്യപൂർവ്വം പറയാം, നിങ്ങൾ നിങ്ങളുടെ അവകാശത്തിന് വേണ്ടി മാത്രമല്ല, ഈ സമൂഹത്തിന് മാറ്റത്തിന്റെ വെളിച്ചം വീശുന്നതിന് വേണ്ടി കൂടിയുള്ള ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. നിങ്ങൾ ഭയപ്പെടേണ്ട. ഞാൻ റിസ്ക് എടുത്തിരിക്കുന്നില്ലേ? ഞാൻ എടുത്തിരിക്കുന്ന ഏറ്റവും വലിയ റിസ്ക് എൻ്റെ എൻഡോസ്മെന്റ് UNAക്കുണ്ട്. ഈ എൻഡോസ്മെന്റ് എന്ന് പറയുന്നത് കേവലം നേഴ്സുമാർക്ക് മാത്രം ഇടയിലുള്ളതല്ല, ലക്ഷക്കണക്കിന്, ഏതാണ്ട് 75 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഞങ്ങൾക്കുണ്ട്. 75 ലക്ഷം സബ്സ്ക്രൈബേഴ്സ്. ഇവരൊക്കെ ഞങ്ങളെ വിശ്വസിക്കുന്നത്, ഞങ്ങൾക്കൊപ്പം നിൽക്കുന്നത് എന്തുകൊണ്ടാ? ഒരൊറ്റ കാര്യം കൊണ്ട്: ഞങ്ങൾ അഴിമതി കാട്ടില്ല, സത്യസന്ധത വിടില്ല, ഞങ്ങൾ തട്ടിപ്പിന് കൂട്ടുനിൽക്കല്ല എന്ന് വിശ്വസിക്കുന്നുണ്ട് UA. അതുകൊണ്ട് തന്നെ ഒരു സംഘടനയെ എൻഡോഴ്സ് ചെയ്യണമെങ്കിൽ സൂക്ഷിക്കണം.
ധൈര്യപൂർവം UNA endorse ചെയ്യുന്നു. ഏത് പ്രതിസന്ധി ഉണ്ടായാലും കൂടെ നിൽക്കുന്നു. നിങ്ങൾ പറഞ്ഞില്ലേ പത്തനംതിട്ടയിലെ റെജിയുടെ കഥ, റോജി എന്നാ പറഞ്ഞ റെജി. ഞാൻ ഒളിവിലുള്ളപ്പോഴാണ് ആ സംഭവം ഉണ്ടാവുന്നത്. ദീർഘകാലം എനിക്ക് ഒളിവിൽ പോകേണ്ടി വന്നു. സർക്കാർ ഒന്നിനു മേലൊന്നായി എനിക്കെതിരെ ജാമ്യമില്ല വകുപ്പിനനുസരിച്ച് കേസെടുത്തുകൊണ്ടിരിക്കുന്നു. സർക്കാരിന്റെ പോലീസ് 3000 പോലീസിനെ ഒരു DIGയുടെയും 2 SP-യുടെയും നിരവധി ഓഫീസർമാരുടെ നേതൃത്വത്തിൽ രാജ്യം മുഴുവൻ 6 സംസ്ഥാനങ്ങളിൽ പോയി. ഡൽഹിയിൽ പോയി അവർ തമ്പടിച്ച് എന്നെ പിടിക്കാൻ. ജാസ്മിൻ ഷായെ പോലും അത്രയും തപ്പിയില്ല. എനിക്കൊന്നും ജാസ്മിൻ അപ്പം തന്നെ രാജ്യം വിട്ടെന്ന് തോന്നുന്നു. പക്ഷേ ആ ഒളിവിലിരുന്നു കൊണ്ട് എനിക്ക് ഈ വിവരം, UNA ഒരു പ്രതിസന്ധിയിലെത്തിയിരിക്കുന്നു, സഹായിക്കണം. ജാസ്മിൻ ഷായെ വിളിച്ച എനിക്ക് ഉറപ്പാണ്, കാരണം എനിക്കൊരു നെറ്റ്വർക്ക് സംവിധാനം ഉണ്ടാക്കിയെടുത്തിരുന്നു പോലീസിനെ വെട്ടിക്കാൻ. ജാസ്മിൻ ഷാ വിളിച്ചാൽ ഉറപ്പാണ് പോലീസ് ട്രേസ് ചെയ്യും. എന്നിട്ട് ജാസ്മിൻ ഷായെ വിളിക്കാൻ ഞാൻ ആളെ ഏർപ്പാടാക്കിയത് എവിടെയാണെന്നറിയോ? ഇംഗ്ലണ്ടിൽ ഒരാളെ. അവിടെ നിന്ന് ജാസ്മിൻ ഷായുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. എന്നിട്ട് ആ വിവരം, എൻ്റെ ശബ്ദം ജാസ്മിൻ ഷായ്ക്ക് കൊടുക്കാൻ ഞാൻ ഇംഗ്ലണ്ടിലേക്ക് അയക്കും. ഇംഗ്ലണ്ടിൽ നിന്ന് ശബ്ദം ജാസ്മിൻ ഷായ്ക്ക് പോകും. ജാസ്മിൻ ഷായുടെ ശബ്ദം ഇംഗ്ലണ്ട് വഴി എനിക്ക് തിരിച്ചു കിട്ടും. ആ ഉറപ്പ്, ജാസ്മിൻ വെറുതെ പറയില്ല എന്ന വിശ്വാസം, അതുകൊണ്ടാണ് ഞാൻ ഉറച്ചു നിന്നത്. സത്യം പിന്നീട് തെളിഞ്ഞു. ഇന്നും ജാസ്മിനെയും ഈ UNAയും സർക്കാരിന് തൊടാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? കേസ് അന്വേഷിച്ച പോലീസ് ഓഫീസർമാരോടൊക്കെ ഞാൻ ചോദിച്ചു, ഇല്ല, തെളിവില്ല, ഒരു തെളിവുമില്ല. നിങ്ങളെ വേട്ടയാടാൻ ഇറങ്ങിയവർ പരാജയപ്പെടുന്നത് എവിടെയാണെന്നറിയാമോ? രണ്ട് സാഹചര്യങ്ങളിലാണ്. ഒന്ന്, നിങ്ങൾ നിരപരാധികളാണ്, പക്ഷെ നിങ്ങളെ നിശബ്ദരാക്കി ജയിലിൽ അടച്ചു കഴിയുമ്പോൾ നിങ്ങൾ ആർക്കെതിരെയാണോ നിലപാടെടുക്കുന്നത് നിങ്ങൾ പിന്മാറും. നിങ്ങളുടെ സംഘടന, നിങ്ങളുടെ പ്രസ്ഥാനം പരാജയപ്പെട്ടും. ജാസ്മിൻ ഷായിലൂടെ UNA, Shajan സ്കറിയായിലൂടെ മറുനാടൻ മലയാളിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. അതുകൊണ്ട് അവർ ജയിലിൽ അടയ്ക്കും. ജയിലിൽ അടച്ചാലും UNAക്കൊന്നും പറ്റില്ല. പക്ഷെ ജയിലിൽ അടച്ചാൽ മറുനാടിന് പറ്റുമായിരുന്നു. പക്ഷെ ജയിലിലാവാതെ ദൈവം കാത്തു, പ്രകൃതി കാത്തു, മറുനാടനൊന്നും പറ്റിയില്ല. ആദ്യത്തെ ഘട്ടം. രണ്ടാമത്തെ ഘട്ടം, കുറേ നൂലാമാല കൊണ്ട് ജാസ്മിൻ ഇന്നലെയും കോടതിയിലായിരുന്നു. ഞാൻ നിരന്തരം ഞാൻ ഇന്ന് രാവിലെ ഒരു കോടതിയിൽ പോയി. അത്തരം ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഒടുവിൽ കേസിന്റെ വിചാരണ പൂർത്തിയായി ശിക്ഷ വിധിക്കും. അന്ന് നിങ്ങൾ ശിക്ഷിക്കപ്പെട്ടാൽ തീർന്നു നിങ്ങളുടെ വിശ്വാസ്യത. പക്ഷെ ജാസ്മിൻ ഷായോ UNAയുടെ ഭാരവാഹിയോ ശിക്ഷിക്കപ്പെടില്ല. ഷാജൻ സ്കറിയായോ മറുനാടൻ മലയാളിയുമായി ബന്ധപ്പെട്ടവർ ശിക്ഷിക്കപ്പെടില്ല. കാരണം തെറ്റ് ചെയ്യാതെയാണ് ജീവിക്കുന്നത്. ആ വിശ്വാസമാണ് ഇവിടെ കൂടിയ നിങ്ങൾക്കുള്ളത്. ആ വിശ്വാസമാണ് നിങ്ങളെ സംരക്ഷിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ നാടിന്റെ ആവശ്യമാണ് നേഴ്സുമാർക്ക് മികച്ച ശമ്പളം കിട്ടുക എന്നത്. മാലാഖമാരെന്ന് വിളിക്കാൻ വലിയ ആവേശമാണ് എല്ലാവർക്കും. ആ ഒരൊറ്റ വിളിയിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള പ്രതിഫലം കിട്ടുമോ? ഇല്ല. നിങ്ങൾ കുടുംബം നടത്താൻ വേണ്ടിയാണ് പണിയെടുക്കുന്നത്. ശമ്പളം കിട്ടണം, മാന്യമായ ശമ്പളം കിട്ടണം.
എന്തുകൊണ്ടാണ് നേഴ്സുമാർക്ക് ശമ്പളം കൊടുക്കാൻ ആശുപത്രി മുതലാളിമാർ ഭയക്കുന്നത്, മടിക്കുന്നത്? ഈ നാട്ടിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഒരു ബിസിനസ് സമ്മിറ്റ് നടന്നു സർക്കാരിന്റെ. ഏതാ 1.5 ലക്ഷം കോടിയുടെ നിക്ഷേപം നടന്നു എന്നാണ് അവകാശപ്പെടുന്നത്. ഞാൻ അതിന്റെ മെറിറ്റിലേക്ക് കടക്കുന്നില്ല. ഇതിൽ പുറത്തേക്ക് വന്ന ഈ ലക്ഷം കോടിയുടെ നിക്ഷേപത്തിൽ ഭൂരിഭാഗവും ആരോഗ്യ മേഖലയിൽ ആശുപത്രി സമുച്ചയങ്ങളാണ്. ഈ കൊച്ചു കേരളത്തിൽ ഇത്രയേറെ ആശുപത്രികൾ വേണം. ഞാൻ ഈ MC റോഡിൽ കൂടെ യാത്ര ചെയ്തപ്പോൾ ഒരു സിറ്റിയിൽ എഴുതി വെച്ചിരിക്കുന്നു ആരോഗ്യ നഗരം. ഇതെന്താണ് ഈ ആശുപത്രി? ഈ നാട്ടിലെല്ലാവരും ആരോഗ്യമുള്ളവരാണ്. അല്ല, എന്താണെന്നറിയോ ആരോഗ്യ നഗരം എന്ന് പറയുന്നത്? ആ നഗരത്തിലാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ പഞ്ചനക്ഷത്ര ആശുപത്രികളുള്ളത്. അതുകൊണ്ട് അവർ ആരോഗ്യ നഗരം എന്ന് വിളിക്കുന്നു. യഥാർത്ഥത്തിൽ അനാരോഗ്യ നഗരം എന്നല്ലേ വിളിക്കേണ്ടത്? ഏറ്റവും കൂടുതൽ രോഗികളുള്ളതുകൊണ്ടാവില്ലേ ഏറ്റവും കൂടുതൽ ആശുപത്രികൾ ഉണ്ടാവുന്നത്? ഈ കേരളത്തിലേതുപോലെ പഞ്ചനക്ഷത്ര ആശുപത്രികൾ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ്? ഇവിടെ ഏറ്റവും ലാഭമുള്ള കച്ചവടമാണ് ആശുപത്രി ബിസിനസ്. ഈ രാജ്യത്തേക്ക് ഏറ്റവും കൂടുതൽ വിദേശ നിക്ഷേപം വരുന്നത്, കേരളത്തിലേക്ക്, രാജ്യത്തേക്കല്ലേ, കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ വിദേശ നിക്ഷേപം വരുന്നത് പഞ്ചനക്ഷത്ര ആശുപത്രികളിലേക്കാണ്. ഭയങ്കര ലാഭമാണ്. നമ്മളെ രോഗികളാക്കുകയാണ് ഈ സംവിധാനം, നമ്മളെ പിടിച്ചു പറിക്കുകയാണ് ഈ സംവിധാനം. ഇന്നും ഞാൻ ഇവിടുത്തെ ഒരു പഞ്ചനക്ഷത്ര ആശുപത്രിയിൽ പോയി എൻ്റെ പ്രിയപ്പെട്ട ഒരു സഹോദരിയെ കണ്ടു. 17 ദിവസമായി അവൾ ICUവിലാണ്. 17 ദിവസമായി. കൊച്ചിയിലെ ഏറ്റവും വലിയ ആശുപത്രികളിൽ ഒന്നിലാ പോയത്. ആശുപത്രിയുടെ CEOയുടെ ശമ്പളം എത്രയാണെന്നറിയാവോ? 12 ലക്ഷം രൂപ മാസം. 12 ലക്ഷം രൂപ. ഞാൻ വെറുതെ പറയുന്നല്ല, പോകുന്നതിന് മുമ്പ് ഞാനതെല്ലാം അന്വേഷിച്ചിട്ടാണ് പോയത്. ഞാൻ വരുന്നു എന്നറിഞ്ഞുകൊണ്ട് വണ്ടി കൊണ്ട് നിർത്തിയപ്പോൾ തന്നെ ആശുപത്രിയിൽ ഒരു 10 പേരെ എന്നെ സ്വീകരിക്കാനുണ്ട്. ICUവിൻ്റെ അകത്ത് കയറി ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതിയെ കണ്ടിട്ട് പോകുന്നു. അവൾ വല്ലാതെ കിടക്കുകയാണ്. അവൾക്ക് സന്തോഷമായി. ഞാൻ അവളുടെ ഭർത്താവിനോട് ചോദിച്ചു, എത്ര രൂപയായി ഇതുവരെ? 18.5 ലക്ഷം രൂപയായിരുന്നു. 18.5 ലക്ഷം രൂപ. ഞാൻ നാളെയോ മറ്റന്നാളോ അവൾക്ക് വേണ്ടി ഒരു ചെറിയ വീഡിയോ ചെയ്യുന്നുണ്ട്. ഞാൻ നിങ്ങളെ അപേക്ഷിക്കുന്നു, നിങ്ങൾ നോക്കണം, നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യണം. 18.5 ലക്ഷം രൂപയായി, നേഴ്സല്ല. ഇതാണ് നമ്മുടെ ആശുപത്രിയുടെ അവസ്ഥ. ഒരു മനുഷ്യന് രോഗം വരുമ്പോ നമ്മുടെ ജീവനും കൊണ്ട് നമ്മൾ ഓടുകയാണ്, നമ്മുടെ പ്രിയപ്പെട്ടവർ കൊണ്ടുപോവുകയാണ്, രക്ഷിക്കണേ എന്ന് വിളിച്ച് ഡോക്ടറുടെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ അവർ പറയുന്ന ഫീസ് നമ്മൾ കൊടുക്കും, അവർ പറയുന്ന പരിശോധന നമ്മൾ നടത്തും, അവർ ചോദിക്കുന്നതെല്ലാം നമ്മൾ കൊടുക്കും. ജീവൻ പലപ്പോഴും തിരിച്ചും കിട്ടാറില്ല. ഈ പ്രക്രിയയിൽ ഏറ്റവും നിർണായകമായി പങ്കുവഹിക്കുന്നത്, സേവനം ചെയ്യുന്നത് ഈ മാലാഖമാരാണ്. പക്ഷെ അവർക്ക് ശമ്പളമില്ല. അതെന്തു ന്യായം? നേഴ്സില്ലാത്ത ഡോക്ടർക്ക് ചികിത്സിക്കാൻ കഴിയുമോ? നേഴ്സില്ലാത്ത ഡോക്ടർക്ക് ജീവൻ രക്ഷിക്കാൻ കഴിയുമോ? ഡോക്ടർമാർക്ക് 12ഉം 13ഉം ലക്ഷം രൂപ ശമ്പളം, നേഴ്സുമാർക്ക് 20,000 രൂപ കൊടുക്കാൻ ചോദിക്കുമ്പോൾ പേടി.
നിങ്ങളുടെ അവകാശമാണ്. നിങ്ങൾ 3ഉം 4ഉം വർഷം പഠിച്ചിട്ട് PG ചെയ്തിട്ട് നിങ്ങളൊരു ആശുപത്രിയിൽ സേവനത്തിന് പോകുമ്പോൾ നിങ്ങൾക്ക് മാന്യമായി ജീവിക്കാൻ ശമ്പളം വേണം. ഒരു നേഴ്സ് ജോലിക്ക് കയറുമ്പോൾ കുറഞ്ഞത് 50,000 രൂപ ശമ്പളം കിട്ടണം. അവിടുന്ന് മുകളിലേക്ക് കയറണം. നിങ്ങൾക്കതിന് മാത്രമുള്ള യോഗ്യതയുണ്ട്. വെറുതെയല്ല, വഴിയെ പോയിട്ട് കയറുന്നതല്ല. ഈ ആശുപത്രികളിലെ സിഇഒമാരെക്കാൾ, ഈ ആശുപത്രിയിലെ മാനേജർമാരെക്കാൾ, ഈ ആശുപത്രി ഉടമകളെക്കാൾ യോഗ്യത നിങ്ങൾക്കുണ്ട്. ആ ശമ്പളം നിങ്ങൾക്ക് കിട്ടണം. അത് കിട്ടുന്നത് വഴി ഈ ആശുപത്രികൾക്കൊന്നും സംഭവിക്കില്ല. ഈ ആശുപത്രികൾ കൊള്ള ലാഭമുണ്ടാക്കുകയാണ്. അതിന് വിഹിതം നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്. ചോദിച്ചു വാങ്ങണം. അത് ചോദിച്ചു വാങ്ങാൻ നിങ്ങളോടൊപ്പം നിൽക്കുന്നു UNA. അതുകൊണ്ട് അഭിമാനിക്കുക UNA എന്ന സംഘടനയിൽ അംഗമായതിൽ. UNAയുടെ രക്തം, നിങ്ങൾ ഭാരതീയനാണ് എന്നതുപോലെ, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തെ പോലെ, നിങ്ങൾ വിശ്വസിക്കുന്ന രാജ്യത്തെ പോലെ, നിങ്ങൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെ പോലെ, നിങ്ങൾ വിശ്വസിക്കുന്ന മതത്തെ പോലെ നിങ്ങളുടെ സിരകളിലൂടെ UNAയുടെ രക്തവും ഒഴുകണം. അടിമത്തത്തിൽ നിന്ന് രക്ഷിച്ച സംഘടനയാണ് UNA. നുണപ്രചാരകർ ഒരുപാടുണ്ട്, നുണപ്രചാരകർ ഒരുപാടുണ്ട്. എന്നെ ആഹ്ലാദിച്ച ഒരു നുണപ്രചരണം ഇപ്പൊ നടക്കുന്നത് ജാസ്മിൻ ഷാ ജിഹാദിയാണെന്ന്. ഞാൻ പൊട്ടിച്ചിരിച്ചു. കാരണം എന്താണെന്നറിയാമോ? എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദന, ഏറ്റവും വലിയ സങ്കടം മുസ്ലിം വിരുദ്ധൻ എന്ന് എന്നെ ചിത്രീകരിക്കുന്നത്. സംഘി എന്ന് വിളിച്ചോട്ടെ, കൊങ്ങി എന്ന് വിളിച്ചോട്ടെ, സുഡാപ്പി എന്ന് വിളിച്ചു, don't mind. പക്ഷെ മുസ്ലിം വിരുദ്ധൻ എന്ന കിരീടം ചിലർ എനിക്ക് അടിച്ചേൽപ്പിച്ചിരിക്കുക. ഞാൻ എന്തിനാണ് ഇസ്ലാമിനെ വെറുക്കുന്നത്? ഞാൻ എന്തിനാണ് മുസ്ലിമിനെ വെറുക്കുന്നത്? ഞാൻ ക്രിസ്ത്യാനിയായിരിക്കുന്നത് എൻ്റെ അപ്പനും അമ്മയും ക്രിസ്ത്യാനി ആയതുകൊണ്ടാണ്. ആ വിശ്വാസത്തിൽ തുടരാൻ എൻ്റെ ഭരണഘടനയെ അനുവദിക്കുന്നത് കൊണ്ടാണ്. അത് എല്ലാ മതത്തിൽപ്പെട്ടവർക്കും ഇവിടെയുണ്ട്. ഒരു മതത്തിന്റെയും ആചാരങ്ങളെ പോലും മറ്റൊരു മതത്തിൽപ്പെട്ടവൻ ചോദ്യം ചെയ്യരുത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കണം എന്ന് അവകാശപ്പെടാൻ അയ്യപ്പ ഭക്തരായ യുവതികൾക്ക് മാത്രമേ അവകാശമുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. മറ്റാർക്കും അവകാശമില്ല. മുസ്ലിം പള്ളികളിൽ സ്ത്രീകളെ കയറ്റുന്നില്ലെങ്കിൽ, എനിക്കറിയില്ല, കോൺട്രവേഴ്സിയാണ്, കയറ്റുന്നില്ലെങ്കിൽ കയറ്റണമെന്ന് ആവശ്യപ്പെടാൻ വിശ്വാസികളായ മുസ്ലിം സ്ത്രീകൾക്ക് മാത്രമേ അവകാശമുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ എന്തിനാണ് ഏതെങ്കിലും ഒരു മതത്തെ വെറുക്കുന്നത്? എന്റെ ശബ്ദം സാധാരണക്കാരുടെ ഹൃദയത്തിലേക്ക് നുഴഞ്ഞു കയറുന്നു. അവരെ സ്വാധീനിക്കുന്നത് കൊണ്ട് അവർ എൻ്റെ മേൽ കുത്തിയിരിക്കുന്ന ചാപ്പയാണ് മുസ്ലിം വിരുദ്ധൻ എന്നത്. അതിൽ മാത്രമേ സങ്കടമുള്ളൂ, വേറൊന്നിലും സങ്കടമില്ല. കാരണം സാധാരണക്കാരായ മനുഷ്യർ, മുസ്ലിം കുടുംബത്തിൽപ്പെട്ടവർ എന്നെ കാണുമ്പോൾ ഇവനിതേ ഒരു ഇസ്ലാം വിരുദ്ധനാണെന്ന് കരുതുന്നത് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
അപ്പൊ പറയുക, ഞാന് ജിഹാദിയായ ജാസ്മിൻ ഷായെ ജിഹാദ് നടത്താൻ വേണ്ടി കൊണ്ടുവന്ന് ഞാൻ ചിരിക്കുവോ? എന്തൊരു സന്തോഷമാണെന്നറിയോ? ജാസ്മിൻ ഷായ്ക്ക് വിഷമം കാണും, എനിക്കൊരു വിഷമവും ഇല്ല. പറയട്ടെ, പറയട്ടെ, ഈ വൈരുദ്ധ്യമുണ്ടല്ലോ, ഇത്തരം വൈരുദ്ധ്യങ്ങളിലൂടെ പൊട്ടിത്തീരുന്നതാണ് നുണക്കഥകൾ. ഇത്തരം നുണക്കഥകൾ ഇല്ലാതാകുമ്പോൾ സത്യം തിരിച്ചറിയുന്ന കാലമുണ്ടാവും. അതുകൊണ്ട് പറയുന്നു, ജാസ്മിൻ ഷാ, UNA നേതാക്കന്മാരെ നിങ്ങൾ ഭയപ്പെടേണ്ട, UNAയിലെ പ്രവർത്തകരെ നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങളുടെ അവകാശത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണിത്. ഞങ്ങളുണ്ടാവും, ഞാനുണ്ടാവും അവസാന ശ്വാസം വരെ, അവസാന ശ്വാസം വരെ. ജാസ്മിൻ ഷാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പിന്തുണ നിരുപാധികമല്ല. എൻ്റെ പിന്തുണ നിങ്ങൾ സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നിടത്തോളം കാലമാണ്. ജാസ്മിൻ ഷായ്ക്കെതിരെ കേസുണ്ടായപ്പോൾ അതിനെതിരെ രംഗത്ത് വന്നു. എങ്കിലും ഉള്ളിൽ ഒരു ചെറിയ സന്തോഷം എനിക്ക് വന്നു. എന്താണെന്നറിയാമോ? ജാസ്മിൻ ഷായുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ പുറത്ത് വരുമല്ലോ, ഇവന് വല്ല ഫണ്ടിങ്ങുമുണ്ടോ, ഇവൻ ആർക്കൊക്കെ ഫണ്ട് കൊടുത്തിട്ടുണ്ടെന്ന് തിരിച്ചറിയുമല്ലോ. ഞാൻ ആ പരീക്ഷണത്തിൽ വിജയിച്ചു. അതുകൊണ്ട് UNA നീണാൾ വാഴട്ടെ. ഈ നാട്ടിലുള്ള സകല നേഴ്സുമാരും UNAയുടെ കീഴിൽ അണിനിരക്കട്ടെ. UNA നേഴ്സുമാർക്ക് വെളിച്ചമാകുന്നത് പോലെ ഈ നാട്ടിലെ അസംഘടിതരായ തൊഴിലാളികൾ മുഴുവൻ ഇത്തരം സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി തെരുവിലിറങ്ങട്ടെ. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലുള്ള തൊഴിൽ മേഖല ഏതാണെന്നറിയാമോ? തൊഴിൽ വിഭാഗം നേഴ്സുമാരല്ല, അൺഎയ്ഡഡ് അധ്യാപകരാണ്. ഇപ്പോഴും 5000-ഉം 10,000-ഉം രൂപ മാത്രം ശമ്പളം കിട്ടുന്നവരാണ്. എവിടെയെങ്കിലും ഒരു ജാസ്മിൻ ഷാ ഉയർന്നു വന്നാൽ അവർക്കൊപ്പം ഞാനുണ്ടാവും. അന്നും അവർ പറയും ക്രിസ്ത്യൻ സ്ഥാപനങ്ങളെ തകർക്കാനാണെന്ന്. കാരണം ക്രിസ്ത്യൻ സ്ഥാപനങ്ങളാണ് കൂടുതലും അൺഎയ്ഡഡ് സ്കൂളുകൾ. എവിടെയെങ്കിലും രാഷ്ട്രീയക്കാരുടെ കണ്ണെത്താതെ അസംഘടിതരായ ഒരു തൊഴിലാളി വിഭാഗമുണ്ടെങ്കിൽ, ആരെങ്കിലും ഒരാൾ ധൈര്യപൂർവ്വം രംഗത്ത് വന്നാൽ ആ വെളിച്ചത്തിനൊപ്പം നിൽക്കാൻ പ്രിയപ്പെട്ടവരെ ഞാനുണ്ടാവും, മറുനാടനുണ്ടാവും. അത്രയും കാലം UNAക്കൊപ്പം ഉണ്ടാവും. നിങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, നിങ്ങൾക്കൊപ്പം ഉണ്ടാവും. സത്യത്തിൽ അടിയുറച്ചുകൊണ്ട് ജയ് ഹിന്ദ്.